ദിയ കൃഷ്ണയുടെ ഗർഭകാലവും പ്രസവവുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒന്നായിരുന്നു. എൺപത് ലക്ഷത്തിലോളം ആളുകൾ ദിയയുടെ ഡെലിവറി വീഡിയോ യൂട്യൂബിൽ മാത്രം കണ്ടു. പക്ഷേ കുഞ്ഞിന്റെ മുഖം റിവീൽ ചെയ്തിരുന്നില്ല. കഴിഞ്ഞ ദിവസമാണ് ആദ്യമായി കുഞ്ഞിന്റെ മുഖം വെളിപ്പെടുത്തിയുള്ള ഫോട്ടോ ദിയ പങ്കുവച്ചത്. ഇക്കഴിഞ്ഞ സെപ്റ്റംബർ അഞ്ചിനായിരുന്നു ദിയയുടെയും അശ്വിന്റെയും ആദ്യ വിവാഹ വാർഷികം. ആ ദിവസം ഗംഭീരമായ ആഘോഷം സംഘടിപ്പിക്കാനും അന്നേ ദിവസം കുഞ്ഞിന്റെ മുഖം വെളിപ്പെടുത്തുന്ന ഫോട്ടോ പങ്കിടാനുമായിരുന്നു ദിയയുടെ പ്ലാൻ. എന്നാൽ അപ്രതീക്ഷിതമായി കുഞ്ഞിന് ജലദോഷവും ചുമയുമെല്ലാം പിടിപെടുകയായിരുന്നു. മാത്രമല്ല, കുറച്ച് ദിവസം ആശുപത്രിയിൽ അഡ്മിറ്റാകേണ്ട സാഹചര്യവുമുണ്ടായി. ഓമി ആശുപത്രിയിൽ അഡ്മിറ്റായതുകൊണ്ട് തന്നെ ഇത്തവണ കൃഷ്ണകുമാർ കുടുംബത്തിന് ഓണാഘോഷമോ ദിയ ആനിവേഴ്സറി സെലിബ്രേഷനോ ഒന്നും നടത്തിയില്ല. ആദ്യമായാണ് പൂക്കളം ഒരുക്കാതെയും സദ്യ കഴിക്കാതെയും ഒരു തിരുവോണം കടന്നുപോകുന്നതെന്ന് സിന്ധുവും പറഞ്ഞിരുന്നു. ആശുപത്രിയിൽ നിന്ന് കുറച്ച് ദിവസം മുമ്പാണ് ഓമി ഡിസ്ചാർജായത്. ശേഷമാണ് ഫേസ് റിവീൽ ഫോട്ടോഷൂട്ട് ദിയ നടത്തിയതും. ഫോട്ടോഷൂട്ടിന്റെ ബിഹൈൻഡ് the scene വിശേഷങ്ങൾ ഉൾപ്പെടുത്തി ദിയ ചെയ്ത വ്ലോഗാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. തിരുവനന്തപുരത്തുള്ള ഒരു കോളേജിനോട് ചേർന്ന പൂന്തോട്ടത്തിലായിരുന്നു ഓമിയുടെ ആദ്യത്തെ ഫോട്ടോഷൂട്ട്. സൂര്യകാന്തി അടക്കം വിവിധ പൂക്കളുടെ പാടമാണ് അവിടെ. ദിയയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഫ്ലവർ സൂര്യകാന്തിയാണ്. അതിനാൽ അശ്വിനാണ് സൂര്യകാന്തി പൂത്തുനിൽക്കുന്ന പാടം ദിയയ്ക്ക് വേണ്ടി കണ്ടെത്തിയത്. നിരവധി ആളുകൾ ദിവസേന ഫോട്ടോഷൂട്ടിനും മറ്റുമായി ഇവിടെ എത്താറുണ്ട്. ഓമി കഴിഞ്ഞ ആഴ്ച നല്ല ഗുണ്ടുമണിയായിരുന്നു. പക്ഷേ പാവത്തിന് ജലദോഷമൊക്കെ വന്നു. മാത്രമല്ല മരുന്ന് കഴിക്കേണ്ടതായും വന്നു. ചുമച്ച് ചുമച്ച് ശരീരഭാരം അഞ്ഞൂറ് ഗ്രാം കുറഞ്ഞു. ആ വിഷമത്തിലാണ് ഇരിക്കുന്നത്. രണ്ടാഴ്ച നന്നായി പാൽ കൊടുത്താൽ പഴയതുപോലെ ഓമിയെ ഗുണ്ടുമണിയായി കിട്ടുമെന്ന് ഡോക്ടർ പറഞ്ഞുവെന്നും പറഞ്ഞുകൊണ്ടാണ് ദിയ വ്ലോഗ് ആരംഭിക്കുന്നത്. ഡെനിം ബ്ലൂ നിറത്തിലുള്ള മാച്ചിങ് ഡ്രസ്സായിരുന്നു ഫോട്ടോഷൂട്ടിന് ദിയയും അശ്വിനും ധരിച്ചിരുന്നത്. ഓമി ആദ്യമായാണ് ഷൂവെല്ലാം ഇടീപ്പിച്ച് ഒരുക്കുന്നതെന്നും ദിയ പറയുന്നുണ്ട്. നിരവധി ഫോട്ടോകൾ ദിയ സകുടുംബം പകർത്തി. എന്നാൽ ഏറെയും കമന്റുകൾ ആശുപത്രിവാസം കഴിഞ്ഞെത്തിയ കുഞ്ഞുമായി ജനം നിറഞ്ഞ പ്രദേശത്തേക്ക് പോയതിന് ദിയയെ വിമർശിച്ചുകൊണ്ടുള്ളതായിരുന്നു. കുട്ടിയുടെ സേഫ്റ്റിയേക്കാൾ പ്രാധാന്യം വ്ലോഗിങ്ങിനും വ്യൂസിനും ആൾക്കാർ കൂടുന്നയിടത്ത് ഇത്രയും ചെറിയ കുഞ്ഞിനെ കൊണ്ടുപോകരുത്. അസുഖങ്ങൾ പെട്ടെന്ന് വരും. തൊണ്ണൂറ് ദിവസം പ്രായമാകുന്നത് വരെ ഓമിയെ തിരക്കേറിയ പൊതുസ്ഥലങ്ങളിൽ കൊണ്ടുപോകരുത്. ഇത്രയും ചെറിയ കുഞ്ഞിന് അണുബാധ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.